ഹിജ്റ രണ്ടാം വർഷത്തിൽ നോമ്പ് നിർബന്ധമാക്കിയ അതേ റമദാനിൽ, ഹിജ്റ രണ്ടാം വർഷത്തിന്റെ റമദാൻ 17-ൽ ബദർ യുദ്ധത്തിന്റെ രണഭൂമിയിലെ ചരിത്രം വായിച്ചാൽ അറിയാൻ സാധിക്കും അവർ ഏത് പാപത്തിനെതിരെയാണ് യുദ്ധം ചെയ്തത്. ശിർക്കിനെതിരെയാണ്. ബദരീങ്ങൾ ആർക്കെതിരെയാണ് പോരാടിയത്? മുശ്രിക്കുകൾക്കെതിരെയാണ്. അള്ളാഹു അല്ലാത്തവരെ ലാത്തയെ, ഉസ്സയെ, മനാത്തയെ ആരാധിക്കും, വിളിച്ചു പ്രാർത്ഥിക്കും, സങ്കടങ്ങൾ പറയും, നേർച്ച വഴിപാടുകൾ ചെയ്യും. അവരോട് അത് സമ്മതിക്കില്ല, ഞങ്ങൾ അതൊരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഹിജ്റ പോകേണ്ടി വന്നത്, പലരുടെയും ജീവൻ കൊടുക്കേണ്ടി വന്നത്. മഹദി സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ, പച്ച ശരീരത്തിൽ ഇരുമ്പിന്റെ ദണ്ഡുകൾ കയറ്റി ക്രൂരമായ വിനോദങ്ങൾക്ക് ഇരയാക്കിയത് സുമയ്യ ബീവി പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ്. അല്ലാഹു അക്ബർ, പടച്ചോനാണ് വലുത്, വേറെ ഒരാൾക്കും ഞാൻ എൻ്റെ ആരാധന പകുത്തു നൽകില്ല. ശക്തനായ കരുത്തനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ, ആ കറുത്ത ശരീരത്തിൽ ക്രൂരമായ പല വിനോദങ്ങളും ഉമയ്യത്ത് ബിൻ ഖലഫ് നടത്തിയത് അല്ലാഹു അക്ബർ, അല്ലാഹ് ഏകനാണ്, അല്ലാഹ് അഹദാണ്, അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കുള്ളൂ എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് യാസിർ കുടുംബം മുഴുവൻ കണ്ണീരിലായി കണ്ണിന്റെ മുമ്പിൽ വെച്ച് തലവെട്ടി പൊളിച്ചത്. എന്തിനാ? ഞാൻ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ എന്ന കുടുംബത്തിന്റെ നായകൻ പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ബദർ യുദ്ധമുണ്ടായത്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇതെല്ലാം ഉണ്ടായതെങ്കിൽ ആലോചിക്ക്, ബദറിന്റെ നേതാവ് ബദരീങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടുത്തെ നേതാവ്. 313ഓളം വരുന്ന സ്വഹാബത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടെന്ന് ജീവിച്ചിരിപ്പുള്ള ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ സങ്കടത്തോടെ വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോട്? ഇലാ ഹദറത്തി നൂഹ് നബിയല്ല, ഇലാ ഹദറത്തി ഇല്യാസ് നബിയല്ല. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ആരുടെയെങ്കിലും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണോ? ആ രാത്രിയിൽ സങ്കടത്തോടെ പറയാണ്, അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനീ. യുദ്ധം തുടങ്ങിയിട്ടില്ല, നാളെ നടക്കാൻ പോവുകയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ നീ വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് നൽകണം പടച്ചോനെ, ഞങ്ങളെ വിജയിപ്പിക്കണം. അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിച്ചാൽ ഫലാ തുഅബദ ഫിൽ അർളി അബദാ, നിന്നെ ആരാധിക്കുന്ന ഒരാളും പിന്നെ ഭൂമിയിലുണ്ടാകൂല റബ്ബേ, അതുകൊണ്ട് ഞങ്ങളെ നീ സഹായിക്കണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചവരാണ് ബദറിന്റെ നേതാവ്. സ്വഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെയുള്ളവരുടെ പ്രാർത്ഥനകൾ അവരുടെ ചരിത്രത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ അവരുടെ വിശേഷണം സൂറത്തു അൻഫാൽ എന്ന അധ്യായത്തിന്റെ 9-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ആർക്കും തുറന്ന് വായിച്ചു നോക്കാം. ബദരീങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആരോടാണ് പ്രാർത്ഥിച്ചത്? ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വിളിച്ച് പ്രാർത്ഥിച്ച് സഹായം ചോദിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ, ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കിക്കൊണ്ട് അവിടുന്ന് സഹായം നൽകിയല്ലോ. നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോ ആയിരക്കണക്കിന് മലക്കുകളെ കൊണ്ട് സഹായം നേടിയെടുത്തു. ആ പുണ്യ മഹാമനുഷ്യന്മാരുടെ മരണശേഷം ബദരീങ്ങളെ ഞങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പുതിയ ജനതയ്ക്ക് മുമ്പിൽ നമ്മൾ ബദരീങ്ങളോട് ചെയ്തത് കൊടും ക്രൂരതയാണ്. അള്ളാഹുവെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം പോരടിച്ചവർ എന്ന് മാത്രമല്ല, അവർ ത്യാഗം ചെയ്ത് പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് യാതനകൾ സഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ജീവൻ കൊടുത്തവരാണ് ബദരീങ്ങളെങ്കിൽ, നമ്മുടെ നാട്ടിൽ അതിന് പകരമായി ചെമ്പും ചോറുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റൊന്നാലോചിച്ച് നോക്ക്, എന്തൊരു വിരോധാഭാസമാണ്. കഷ്ടപ്പെട്ട് ഇസ്ലാമിന് വേണ്ടി ജീവൻ കൊടുത്തവർക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ചെമ്പും ചോറുമാണെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു, നിങ്ങൾക്ക് ചിലത് കഴിക്കാൻ പറ്റൂല, പന്നിമാംസം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല, ശവം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല, രക്തം നിങ്ങൾക്ക് കഴിക്കാനും കുടിക്കാനും പറ്റില്ല. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി നിങ്ങൾ അറുക്കുന്നതും കഴിക്കുന്നതും നിങ്ങൾക്ക് ഹറാമാണ്. അന്നേ ദിവസത്തിൽ പള്ളികളിൽ വെച്ച് മഹല്ലുകളിൽ വെച്ചുകൊണ്ട് പാടിക്കൊണ്ടിരിക്കുന്ന ബദർമാലയും ബദർ മൗലിദും നിങ്ങൾ വായിച്ചു നോക്കിയാൽ ബദരീങ്ങളെ കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ, വരികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ